എല്ലാ നടിമാരും ലൈംഗിക തൊഴിലാളികളാണെന്ന് പ്രശസ്ത ഡോക്ടറും നടനുമായ കന്ദരാജ്. ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് കേരളത്തിൽ കോളിളക്കം സൃഷ്ടിച്ചെങ്കിൽ അതിന്റെ അലയൊലികൾ മറ്റ് ഇൻഡസ്ട്രികളെയും ബാധിച്ചിരിക്കുകയാണ്. തമിഴ്, തെലുങ്ക് മേഖലകളിൽ നിന്നും നടിമാർക്ക് നേരെയുണ്ടാകുന്ന അതിക്രമങ്ങൾ ചർച്ചയായി തുടങ്ങി. ഇതിനിടെ നടിമാർക്കെതിരെ ഗുരുതര ആരോപണവുമായി എത്തിയിരിക്കുകയാണ് പ്രശസ്ത ഡോക്ടർ കന്ദരാജ്. കമൽഹാസന്റെ ദശാവതാരം ഉൾപ്പെടെ ഏതാനും സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള താരമാണ് ഡോക്ടർ കൂടിയായ കന്ദരാജ്. ഇടയ്ക്ക് വിവാദപരമായ പരാമർശങ്ങളിലൂടെ അദ്ദേഹം വാർത്തകളിൽ നിറയാറുണ്ട്. അത്തരത്തിൽ ഒരു സ്വകാര്യ യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ നടിമാരെ അടച്ചാക്ഷേപിച്ചിരിക്കുകയാണ് താരം. എല്ലാ നടിമാരും ലൈംഗിക തൊഴിലാളികളാണ്, ഇതൊക്കെ വളരെ സാധാരണമാണെന്നായിരുന്നു കന്ദരാജിന്റെ പരാമർശം. നടിമാരെക്കുറിച്ച് വളരെ അശ്ലീലമായി പറയുകയും സ്ത്രീകളെ ഒരുമിച്ച് ആക്ഷേപിക്കുകയും ചെയ്തതോടെ ഡോക്ടർക്കെതിരെ വൻ വിമർശനം ഉയർന്നു. അപമര്യാദയായി സംസാരിച്ച ഡോക്ടർക്കെതിരെ ഉടൻ നടപടിയെടുക്കണമെന്നും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യണമെന്നും ഒപ്പം ആ പരിപാടിയുടെ അവതാരകനെതിരെയും കേസെടുക്കണമെന്നും ആവശ്യമുയർന്നു. ഇയാൾക്കെതിരെ ആദ്യം രംഗത്ത് വന്നത് മുതിർന്ന നടി രോഹിണിയാണ്. നടിമാരെക്കുറിച്ച് അടിസ്ഥാനരഹിതവും അറപ്പുളവാക്കുന്നതുമായ രീതിയിൽ സംസാരിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാണ് രോഹിണി ആവശ്യപ്പെട്ടത്. കൂടാതെ ഡോക്ടർ കന്ദരാജിനെതിരെ ചെന്നൈ കമ്മീഷണറുടെ ഓഫീസിൽ രോഹിണി നേരിട്ടെത്തി പരാതി നൽകുകയും ചെയ്തു. ഇതോടെ വിഷയം വലിയ സംഘർഷത്തിലേക്ക് നീങ്ങി. ഒരു ഡോക്ടർ ഇങ്ങനെ സംസാരിക്കുന്നത് നാണക്കേടാണെന്നും ഇയാൾക്കെതിരെ ഉടൻ നടപടിയെടുക്കണമെന്നും പറഞ്ഞ് രോഹിണി വിഷയത്തിൽ ആഞ്ഞടിച്ചു. ഈ ഘട്ടത്തിലാണ് ഡോക്ടർ കന്ദരാജിനെതിരെ കേസെടുത്ത് അന്വേഷണം തുടങ്ങിയത്. ഇതിനു പിന്നാലെ ഈ സംഭവത്തെക്കുറിച്ച് തുറന്നു പറച്ചിലുമായി എത്തിയിരിക്കുകയാണ് ഡോക്ടർ കന്ദരാജ്. ഞാൻ നടിമാരെക്കുറിച്ച് മനഃപൂർവ്വം ഒന്നും സംസാരിച്ചിട്ടില്ല. പക്ഷേ ഒരു സ്വകാര്യ ടെലിവിഷന് നൽകിയ അഭിമുഖത്തിൽ ഞാൻ നടിമാരെക്കുറിച്ച് തെറ്റായ രീതിയിൽ സംസാരിച്ചു പോയി. ആരുടെയും ഹൃദയം മുറിപ്പെടുത്താൻ വേണ്ടിയല്ല ഞാനങ്ങനെ സംസാരിച്ചത്. എൻ്റെ അഭിപ്രായം തെറ്റായിപ്പോയി. ഞാനതിൽ ഖേദിക്കുന്നുവെന്നുമാണ് നടിമാരോട് ക്ഷമ പറഞ്ഞ് ഡോക്ടർ സംസാരിച്ചത്. അതേസമയം ഈ വിഷയത്തിൽ ശക്തമായി പ്രതികരിച്ച നടി രോഹിണിയെ അഭിനന്ദിക്കുകയാണ് ആരാധകർ. ഇത്തരക്കാരെ തുടക്കത്തിൽ നിയന്ത്രിച്ചാൽ അപകീർത്തിപരമായ ആക്ഷേപങ്ങൾ കേൾക്കേണ്ടതായി വരില്ല എന്ന് ആളുകൾ പറയുന്നു. അടുത്തിടെ കേരളത്തിലെ സിനിമാ മേഖലയിൽ നിന്നുണ്ടായ തുറന്നു പറച്ചിലുകളാണ് ഈ വിഷയങ്ങൾക്കെല്ലാം കാരണമായിരിക്കുന്നത്. ജസ്റ്റിസ് ഹേമ നിയോഗിച്ച സമിതി നൽകിയ വിവരങ്ങളും പിന്നാലെ ഉയർന്ന ആരോപണങ്ങളും ഏറെ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ മലയാള സിനിമ പ്രതിസന്ധിയിലാവുകയും ചെയ്തു. പിന്നാലെ കോളിവുഡിലും തുറന്നു പറച്ചിലുകൾ കൊടുങ്കാറ്റ് സൃഷ്ടിച്ചേക്കുമെന്നാണ് അറിയുന്നത്. മാത്രമല്ല, തമിഴ്നാട്ടിലെ അഭിനേതാക്കളുടെ സംഘടന പുറത്തിറക്കിയ പ്രസ്താവനയിൽ നടിമാരെ ലൈംഗികമായി ഉപദ്രവിച്ചതിന് കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയാൽ അവരെ 5 വർഷം വരെ അഭിനയിക്കുന്നതിൽ നിന്ന് വിലക്കുമെന്നും പറഞ്ഞു. നടിമാരെ പൊതുസ്ഥലത്തും യൂട്യൂബ് ചാനലുകളിലൂടെയും തെളിവില്ലാതെ അപകീർത്തിപ്പെടുത്തുന്നവർക്കെതിരെ പരാതി നൽകാൻ അഭിനേതാക്കളുടെ സംഘടന ആവശ്യമായ സഹായം നൽകുമെന്നും നടികർ സംഘം അറിയിച്ചിരുന്നു.